ആദ്യമായിട്ട് അനുകരിക്കാൻ ശ്രമിക്കുന്നതും എസ് പി ബി എസ് പി സാറിനെയാണ് ഞങ്ങൾ കോട്ടയത്തുള്ളൊരു പ്രോഗ്രാമിനാണ് അദ്ദേഹത്തിന് ഞാൻ കാണുന്നത് നേരിട്ട് കാണുന്നത് എന്നിട്ട് ആ ഇലയരാജ സാറും എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ആ പ്രോഗ്രാമിൽ അദ്ദേഹത്തിൻ്റെ പാട്ടിൽ അദ്ദേഹം പറഞ്ഞു തുടങ്ങുന്നൊരു ഡയലോഗ്സ് ഉണ്ടായിരുന്നു ഇത് ഇതൊന്ന് മൂച്ചുവിടാമ്മ പാട്ടൊരു പാട്ട് ഉണ്ടെങ്കിൽ ഇറ്റ് ഈസ് യുമണ്ലി ഇമ്പോസിബിൾ ടു സിംഗ് ഇ സോങ് ലൈറ്റ് ഇസ് വിതഔട്ട് ടേക്കിംഗ് എ ബ്രെക്ക് நான் இந்த படி ஏறி வந்த மூச்சு வாங்குறது நாலஞ்சு பாட்டு பாட அப்புறம் தான் பாடுவேன் ஆனால் கை தட்டி ஆசிர்வாதம் பண்ணுங்க முத்து கட்டின பவளவும் அற்புதங்கள் முடிஞ்ச அதரவும் சித்தி வரும் செய்ய வீரல் துந்தர மூடிகளும் சுத்தி வரும் செய்ய வீரல் சுந்தர மூடிகளும் இட மறந்தால் அவை தான் துணைவி முடி முதல் அடி வரை முழுவனும் சுகம் தர் பேருந்துகள் படைத்திடும் அவளங்கும் அவள் அல்லவாக அம்மா அப்பா ஐயோ மண்ணில் இந்த மூச்சியின்றி யாரு வாழ்தல் ஆடுமோ மண்ணில் இந்த காதலன்றி யாரு வாழ்தல் ലിരിക്കൽ നമ്മുടെ കിടച്ചു എന്തായാലും തീർച്ചയായിട്ടും ഇതൊരു ഈ താരങ്ങളെ അനുകരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ട് രാജാ സാഹിബിനെ തോന്നുന്ന ഒരു താരം അല്ലെ രണ്ട് താരം ആരൊക്കെയാണ് രാജാ രാജാ സാറിന്റെ കലക്കാറുണ്ട് ഞാൻ കേട്ടിട്ടുണ്ടോ ഈ ഒരു സൂപ്പറാണ് ഏതാണ് ഞാൻ സ്റ്റേജിൽ ഈ പാട്ട് പാടാൻ വേണ്ടി ചേട്ടാ ഞാൻ ഇതായിട്ട് തുടങ്ങുന്നത് ഇതിനു വേണ്ടി ഒരു മൂന്ന് ടീമിന്റെ ഗാനമേള വരെ നടത്തി പന്തളം പാലിന് ഇടവ ബഷീർ ആലീസ് കലാഭവൻ എന്നിട്ട് ഈ പാട്ട് പ്രാക്ടീസ് ചെയ്ത് പാടി സിസ്റ്ററിന്റെ കല്യാണത്തിന് എല്ലാവർക്കും വനക്കും എനിക്ക് പാടത്താൻ തിരിയുന്നവര് പേശു നന്നായി വഴക്കമില്ല എന്താ ഞാനും ഒരു പാട്ട് പാടട്ടെ வீட்டுக்கு வாசப்படி வேணும் தெரு கூத்துக்கும் பாட்டுக்கும் தாழ கெதி வேணும் தலவாசல் இல்லா வேணும் ஒரு இல்லா கூத்தும் തത്തി തെറി കിണ്ണ തത്തിങ്കിണ്ണ തത്തിങ്കിണ്ണത്തോമട വീട്ട് വീട്ട്ക്ക് വാസപ്പടി വേണം തെറുകൂത്തക്കും പാട്ട്ക്കും താളഗതി വേണം വണക്കം ശരിക്കും രാജാ സാറേട്ടോ കണ്ണടച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും നിങ്ങൾ സംസാരിച്ച് കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ അടുത്ത് സംസാരിക്കുകയാണെങ്കിൽ சொல்லுங்க சார் மும்பை வந்து நிற்குங்க ஆமாங்க சொல்லுங்க இல்லை ஒன்றும் இல்லை சார் இந்த பாட்டு பாடும்போது கண்ணான நனணே நானே இந்த பாட்டு நான் கம்போஸ் பண்ணுறது நீங்கள் அதில் பாட்டு பாடுருக்காங்களே നല്ലായിരിക്കും കേട്ടോ ഒരു മാറ്റവും എനിക്ക് തോന്നുന്ന ഇതുപോലെ ഒരിക്കലും ഒരാൾക്കും ഇങ്ങനെ പറയാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു